UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നീ ഇങ്ങനെ പാർട്ടിയും കൊണ്ട് നടന്നോ, അടുക്കളയിലാണെങ്കിൽ ഒരു സാധനവും ഇല്ല. എന്റെ പെൻഷൻ മേടിച്ച് തിന്നാ നീ ഇവിടെ കിടക്കണ്ട.
സാറിനൊന്നും പേടിക്കണ്ട സാറേ, എലക്ഷൻ ഒന്ന് കഴിയട്ടെ. നിങ്ങൾ നോക്കിക്കോ, കൈയിൻ്റെ ഒരു പൊടി പോലും ഇവിടെ ഉണ്ടാവില്ല. ഞാനല്ലേ പറഞ്ഞു.
കണ്ണൂർ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ കൂടുതൽ പേർക്ക് പരിക്ക്. 10ഓളം പേർ സ്ഥലത്തുണ്ടായിരുന്നുവെന്നാണ് വിവരം.
അല്ലടാ, എലക്ഷൻ കഴിഞ്ഞാല് കയ്യിലെ പൊടി പോലും കാണില്ല എന്ന് പറഞ്ഞിട്ട് നിന്റെ രണ്ട് കൈയും പോയല്ലോടാ.
പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല. പാർട്ടി തള്ളിപ്പറഞ്ഞ ഞാൻ മുമ്പേ തന്നെ, ഇപ്പോഴും മാത്രമല്ല മുമ്പ് തന്നെ ഇവരെയൊക്കെ ഈ ഒരു സെറ്റിനെ പാർട്ടി തള്ളിപ്പറഞ്ഞ വിഭാഗമാണ്. പാർട്ടിയായിട്ട് യാതൊരു ബന്ധമുള്ളവർ. അത് DYFI വന്നുകൊണ്ട് DYFIക്കാരോട് ചോദിക്കും. ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു പോഷക സംഘടനയില്ല.